യുവ അഭിഭാഷകയെ മർദ്ദിച്ചതിൽ പ്രതികരണവുമായി വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി. സംഭവം കേരളീയ സമൂഹത്തിനും അഭിഭാഷക സമൂഹത്തിനും അപമാനം. അഭിഭാഷകൻ പോലീസിന്റെ പിടിയിൽ നിന്ന് ഒഴിഞ്ഞുമാറി നടക്കുന്നു. യാതൊരു ദാക്ഷിണ്യവും ഇല്ലാതെ പോലീസ് നടപടി എടുക്കണം. സ്ത്രീയായാൽ എന്തും ആകാമെന്ന പ്രവണതയാണ് ഉണ്ടായത് എന്നും പെൺകുട്ടിക്ക് നീതി ലഭിക്കണമെന്നും പി സതീദേവി കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
കേരളീയ വളരെ അധികം അപമാനം വരുത്തി വെച്ചിട്ടുള്ള ഒരു സംഭവമാണ് ഇന്നലെ തിരുവനന്തപുരം വഞ്ചിയൂർ കോടതിയിൽ നടന്നിട്ടുള്ളത്. അഭിഭാഷക സമൂഹത്തിന് പ്രത്യേകിച്ച് വലിയ വളരെയേറെ അപമാനം വരുത്തി വെച്ചിട്ടുള്ള ഈ സംഭവം തീർച്ചയായും ആ അഭിഭാഷകൻ ഇപ്പോഴും നിയമത്തിന്റെ പിടിയിൽ, പോലീസിന്റെ പിടിയിൽ നിന്ന് ഒഴിഞ്ഞുമാറി നടക്കുകയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇത്രയും ധാർഷ്ട്യം കാണിച്ചിട്ടുള്ള ഒരു അഭിഭാഷകനെ തീർച്ചയായും പെട്ടെന്ന് തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് ആവശ്യമായിട്ടുള്ള നടപടികൾ, നിയമ നടപടികളിലേക്ക് കടക്കണം. യാതൊരു ദാക്ഷിണ്യവും അത്തരത്തിലുള്ള ഒരാളോട് ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ്. തൻ്റെ ജൂനിയർ ഒരു പെൺകുട്ടിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ എന്തുമാവാം എന്നുള്ള ആ ഒരു പ്രവണതയാണ്, ഒരു അതീശത്വ മനോഭാവത്തിന്റെ പ്രകടമായിട്ടുള്ള ഒരു രൂപമാണ് ഇന്നലെ ഈ സംഭവത്തിലൂടെ വ്യക്തമായിട്ടുള്ളത്. ആ പെൺകുട്ടിക്ക് നീതി ലഭ്യമാക്കുന്നതിന് വേണ്ടി ഉള്ള എല്ലാ സാഹചര്യവും ഉറപ്പുവരുത്തണം.